ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആര്യവേപ്പില ഇട്ട വെള്ളത്തിൽ കുളിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കേശ സംരക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ മുടി കൊഴിച്ചിൽ, താരൻ തുടങ്ങിയ പല പ്രശ്നങ്ങളും നാം നേരിടാറുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ ആരോഗ്യത്തിനും സഹായകരമാകുന്ന പ്രകൃതിദത്ത മാർഗങ്ങൾ നിരവധിയുണ്ട്. കാലാകാലങ്ങളായി നമ്മുടെ പറമ്പുകളിലെല്ലാം വച്ചു പിടിപ്പിക്കുന്ന ഒരു വൃക്ഷമാണ് ആര്യവേപ്പ്. പരമ്പരാഗതമായി നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചർമ്മത്തിലുണ്ടാവുന്ന ചൊറിച്ചിൽ, തലയിലെ താരൻ, പേൻ ശല്യം, മുടി കൊഴിച്ചിൽ എന്നിവയ്ക്കൊക്കെ പരിഹാരമായി ആയുർവേദാചാര്യന്മാർ വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടാകുന്ന പനി, അലർജി, വയറ്റിലെ വിരശല്യം, മുഖക്കുരു, ശരീരത്തിലെ ദുർഗന്ധം എന്നിവയ്ക്കെല്ലാം മരുന്നാണ് ആര്യവേപ്പില എന്ന് ആയുർവേദത്തിൽ പറയുന്നു. ആര്യവേപ്പില തലമുടിയുടെ ആരോഗ്യത്തിന് 2 ലിറ്റർ വെള്ളം തിളപ്പിക്കുക. കുറച്ച് ആര്യവേപ്പില പറിച്ച് വെള്ളത്തിലിടുക. കുറച്ചു സമയം കൂടി തിളപ്പിക്കുക. വെള്ളത്തിൻ്റെ നിറം മാറുന്നത് കാണാം. നന്നായി തണുത്ത ശേഷം തല കഴുകുക. പിന്നീട് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകുക. കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്തു നോക്കൂ. തലയിലെ ചൊറിച്ചിൽ, താരൻ എന്നിവയൊക്കെ വളരെ കുറഞ്ഞതായി കാണാം. തലമുടിക്ക് നല്ല തിളക്കവും പ്രദാനം ചെയ്യുന്നു. പക്ഷേ വേപ്പിലയുടെ മണം പലർക്കും അത്ര ഇഷ്ടപ്പെടാറില്ല. മണം കുറയ്ക്കാൻ പിന്നീട് സെറം ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ആര്യവേപ്പില വെള്ളം ചർമ്മത്തിന് 1 ലിറ്റർ വെള്ളം ആര്യവേപ്പിലയിട്ട് തിളപ്പിക്കുക. വെള്ളം നന്നായി തണുക്കാൻ അനുവദിക്കുക. ശേഷം ദിവസം 2 പ്രാവശ്യം ആ വെള്ളത്തിൽ മുഖം കഴുകുക. ആര്യവേപ്പില വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. പിന്നെ മുഖം തുടച്ച് സാധാരണ വെള്ളം കൊണ്ട് മുഖം കഴുകുക. Aryavepp anti fungal, anti bacterial, anti viral ഏജന്റായി പ്രവർത്തിക്കുകയും എല്ലാവിധ ചർമ്മരോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. മുഖക്കുരു പാടുകൾ, വരണ്ട ചർമ്മം എന്നിവ കുറയ്ക്കാൻ സഹായകരമാണ്. അതേസമയം മുഖത്തിന്റെ നിറം മെച്ചപ്പെടുത്താൻ വേപ്പില അത്ര ഉപയോഗപ്രദമല്ല. കോവിഡ് മഹാമാരിയുടെ കാലത്ത് രോഗപ്രതിരോധ ശേഷി ആർജിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വേപ്പിലയ്ക്ക് രോഗപ്രതിരോധ ശേഷി ശക്തി നിലനിർത്താൻ കഴിയുമെന്ന് പറയപ്പെടുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.